Hi all, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ന്യൂസിലാൻഡിൽ നേഴ്സസിന് ഇപ്പോൾ ജോലി കിട്ടുന്ന ഒരു കറണ്ട് സിറ്റുവേഷൻ എങ്ങനെയൊക്കെയാണ്, ജോലി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ കമ്പയർ ടു ഒരു വൺ ഇയർ ബിഫോറിലെ സിറ്റുവേഷനെ വെച്ചിട്ട് ഇപ്പം എങ്ങനെയൊക്കെയാണ്, ഒരു നേഴ്സസിൻ്റെ ജോബ് വേക്കൻസീസ് എങ്ങനെയൊക്കെയാണ്, കിട്ടാനായിട്ട് എത്രത്തോളം ഈസിയാണ്, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നിട്ടുള്ളോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ നേഴ്സസിൻ്റെ സാലറിയെക്കുറിച്ചും അതുപോലെ തന്നെ വേറെ കുറേ ടോപ്പിക്കിനെ കുറിച്ചൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്താ വേക്കൻസിയെക്കുറിച്ച് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ ഇവരുടെ ഒന്നും വീഡിയോ കണ്ടിട്ട് ആരും ഇങ്ങോട്ട് കയറി പോരരുത്, എന്ന് വെച്ചാൽ നമ്മളെന്തോ പറ്റിക്കാൻ പറയുന്നതാന്നുള്ള രീതിയിലൊക്കെ. അപ്പം എനിക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു സാലറീനെ കുറിച്ചുള്ളൊരു വീഡിയോ ഇടുവാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു കണ്ടന്റിനെ കുറിച്ചാണ് അതിനകത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയുടെയും താഴെ ഞാൻ അല്ലെങ്കിൽ എല്ലാ വീഡിയോയിലും ഞാൻ വേക്കൻസിയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. വേക്കൻസിയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അപ്പം മാത്രം ഞാൻ വേക്കൻസിയെക്കുറിച്ച് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അതാണ് ഞാൻ ബാക്കി വീഡിയോസിലൊന്നും എത്രത്തോളം വേക്കൻസി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇപ്പം ജോബ് കിട്ടാൻ ഡിഫിക്കൽട്ട് ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യാതിരുന്നത്. അപ്പം അതിനെക്കുറിച്ച് കുറേ മെയിൽസും കാര്യങ്ങളും എൻക്വയറീസ് ഒക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചും കൂടി വീഡിയോ ചെയ്തേക്കാന്ന്. നിങ്ങൾക്കറിയാം, ഒത്തിരി യൂട്യൂബേഴ്സ് ഈ ഒരു ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം അറിയാം ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയൊക്കെയാണ്. എന്നാൽ പോലും എനിക്കറിയാവുന്ന കാര്യങ്ങളും എൻ്റെ ചുറ്റുവട്ടത്ത് ഞാൻ കാണുന്നതും അല്ലെ ഇപ്പൊ ക്യാപ്പിനുമായിട്ട് വന്ന കുട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു നോളജൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു ലാസ്റ്റ് വൺ ഇയർ ആയി ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്തിട്ട്. അപ്പം ഞാൻ വന്ന ആ ഒരു ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇഷ്ടം പോലെ വേക്കൻസീസ് ആയിരുന്നു. ആ സമയത്ത് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് ഒരു എ പി സിയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മളോട് ക്യാപ്പ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ ക്യാപ്പ് ചെയ്യുന്നതിന് മുമ്പ് C G F N S processing ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് സ്പോൺസർഷിപ്പ് കിട്ടി. അങ്ങനെ ജോലി കിട്ടി വന്ന ആളാണ് ഞാൻ. അതുപോലെ എന്നെ പോലെ ഒത്തിരി കാൻഡിഡേറ്റ്സ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ക്യാപ്പ് ചെയ്തതിൽ ഏകദേശം നൂറിലധികം കുട്ടികളുണ്ടായിരുന്നു. അവരിൽ എല്ലാവരും മോർ ദാൻ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഡി എച്ച് ബി തന്നെയാണ് കയറിയത്. ആ സമയത്ത് അത്രയും വേക്കൻസീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാൻഡിഡേറ്റിന് അല്ലെങ്കിൽ ഒരു ആപ്ലിക്കൻറ്റിന് ഇപ്പോൾ ഒരു ഡി എച്ച് ബിയിൽ ജോലി കിട്ടി, ആ ഒരു പെർട്ടിക്കുലർ എച്ച് ആറിൽ നിന്നും അവരോട് പറയുകയാണ് ഇന്ന ഇന്ന വേക്കൻസീസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ വേക്കൻസീസ് ഉണ്ട്, അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് സി വി തരാൻ പറയൂ, എങ്ങനെ അങ്ങനെ വരെ പറഞ്ഞ് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഡി എച്ച് ബിയിൽ ജോലി കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സിറ്റുവേഷനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പം കമ്പാരിറ്റീവ്ലി കുറച്ച് വേക്കൻസീസ് ലെസ് ആണ്. അത്രയും ഒരു ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം ഡി എച്ച് ബിയിലൊന്നും ഇല്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു വൺ ഇയറിൽ ഒത്തിരി കുട്ടികളാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ലാസ്റ്റ് ഒരു വൺ ഇയറിൽ ഇപ്പം യു കെക്കൊക്കെ പോകുന്ന പോലെ ഒരു ഒഴുക്കാണ് ന്യൂസിലാൻഡിലേക്ക് നഴ്സസിൻ്റെ ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ, ഫിലിപ്പീൻസ്, അത് യൂറോപ്യൻ കൺട്രിയിൽ നിന്നൊക്കെ ഒത്തിരി കുട്ടികൾ വന്ന് അങ്ങനെ ആ ഒരു കോവിഡിൻ്റെ ടൈമിലുണ്ടായിരുന്ന ആ ഒരു ഷോർട്ടേജ്, ആ ഒരു സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് അങ്ങ് ഫില്ലാവുക ചെയ്തത്. ഡി എച്ച് ബിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ പറയുന്ന പറയുന്ന ഇപ്പോഴും അവർ പറയുന്ന കാര്യമാണ്, ആ ഒരു കോവിഡിൻ്റെ ഒരു സമയത്തൊക്കെ അവരുടെ ആ ഒരു നേഴ്സസിൻ്റെ ആ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്, അവരുടെ ഡ്യൂട്ടി റോസ്റ്റർ വരുമ്പം സ്റ്റാഫിൻ്റെ ലിസ്റ്റ് ഏകദേശം ഒരു ഇത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു പേജ് ഓവർഫില്ലായി നെക്സ്റ്റ് പേജിലേക്ക് പോകത്തക്ക രീതിയിൽ രജിസ്റ്റേർഡ് നേഴ്സും എൻറോൾഡ് നേഴ്സിനെയും അതുപോലെ തന്നെ എക്സിനെയും ഒക്കെ ഹയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വേക്കൻസീസ് ഫില്ലായി ഓൾമോസ്റ്റ് എന്താ പറയുക ഡി എച്ച് ബിയിലൊക്കെ വേക്കൻസീസ് ഒക്കെ ഫില്ലായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം വരുന്ന കുട്ടികൾക്കൊക്കെ ഡി എച്ച് ബിയിൽ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്ന് വെച്ചിട്ട് കിട്ടുന്നില്ലെന്നല്ല, എൻ്റെ അറിവിലിപ്പം ഈ ഒരു ബാച്ചിലും, അതായത് ഇപ്പം നടക്കുന്ന ബാച്ച് എന്ന് പറയുന്നത് ഈ ഒരു ഫെബ്രുവരി ബാച്ചിലും അതുപോലെ തന്നെ കഴിഞ്ഞ ഡിസംബർ ബാച്ചിലൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടി വിത്ത് ജോബോട് കൂടി വന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും എ പി സി കിട്ടിയിട്ടും ഒന്നും രണ്ടും മാസമായിട്ടും ജോലി കിട്ടാതിരിക്കുന്ന കുട്ടികളെ എനിക്കറിയാം. അപ്പം ഇത് രണ്ടും നടക്കുന്നുണ്ട്, ജോലി കിട്ടുന്നുണ്ട്, ജോലി കിട്ടാതിരിക്കുന്നുണ്ട്. അത് നമ്മുടെ ഓരോരോ എന്താ പറയുക നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മൾ ഏതൊരു സ്പെഷ്യാലിറ്റി എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഏതൊരു ഇതിലാണ്, അങ്ങനെയൊക്കെ കാര്യത്തെക്കുറിച്ചൊക്കെ എന്താ പറയുക അതിനൊക്കെ അനുസരിച്ചിരിക്കും ഈ ഒരു ജോബ് കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫിഫ്റ്റി വേക്കൻസി ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി ഓളം ആപ്ലിക്കേഷൻസ് ആണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അവർ അത്രയും ചൂസി ആയിട്ടാണ് അത്രയും നല്ല ആൾക്കാർ, ഇപ്പോൾ അവരുടെ സി വി അല്ലെങ്കിൽ അവരുടെ കവർ ലെറ്റർ കാര്യങ്ങളൊക്കെ കണ്ട് അവരുടെ എക്സ്പീരിയൻസ് നോക്കി അങ്ങനെയൊക്കെയാണ് അവർക്ക് അത്രയും ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇപ്പം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ ഒരു മെൻ്റൽ ഹെൽത്തോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഏരിയയിൽ ഒരു സ്പെഷ്യലൈസേഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെയൊക്കെ ആയിരിക്കും അവരിപ്പോൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ നോക്കുന്നുണ്ട് എ പി സി കിട്ടിയിട്ടുണ്ടോ, എ പി സി കിട്ടാത്തവർ കൂടുതൽ പേരെ അവർ റിജക്ട് ചെയ്യുന്നുണ്ട്. ചില എംപ്ലോയീസ് ഒക്കെ ആണെങ്കിലും അവർ എന്താ പറയുക നല്ല എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എ പി സി ഒന്നും ഇല്ലെങ്കിൽ പോലും എ പി സി കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങളെ അറിയിക്കൂന്നും പറഞ്ഞിട്ട് മെയിൽ കിട്ടുന്ന കുട്ടികളുമുണ്ട്. അപ്പം അതുകൊണ്ട് തീർത്തും ഇവിടെ ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടാതെ ആൾക്കാരെല്ലാം നാട്ടിലോട്ട് തിരിച്ചു പോവുക എന്നുള്ള കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്ന് വെച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര ഈസി ആയിട്ട് കിട്ടുന്നുണ്ടെന്നും ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾ ഏറ്റവും മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോ കണ്ടിട്ടല്ല നിങ്ങൾ ന്യൂസിലാൻഡിൽ പോകണോ അല്ലെങ്കിൽ യു കെ പോകണോ അയർലൻഡിൽ പോകണോ എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രാജ്യത്തേക്ക് പോകാനാണ് ഇഷ്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. എന്നിട്ട് നിങ്ങളിപ്പം ന്യൂസിലാൻഡ് പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയിൽ നിന്നും ആ ഒരു കണ്ടന്റ് കാര്യങ്ങളൊക്കെ എടുക്കുക. അല്ലാതെ ഒരു യൂട്യൂബർ അവർ അവിടെ ഒത്തിരി സാലറി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു, അല്ലെ അങ്ങനെ അങ്ങനെ കിട്ടുന്നുണ്ട് ഇങ്ങനെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോയേക്കാം, അങ്ങനെയല്ലല്ലോ നമ്മൾ തീരുമാനം എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഇപ്പൊ C G F N S നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ ടെൻഷൻ ആകുന്നു, എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ടെൻഷൻ ഉണ്ടാവുമായിരിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും തീരുമാനം എടുക്കുന്നത്. അല്ലാതെ യൂട്യൂബിൽ ഒരാൾ വീഡിയോ ചെയ്തു അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടാണോ നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചൂസ് ചെയ്യുകയും നമ്മളതിന് ഡിസിഷൻ എടുക്കുകയും ചെയ്യുന്നത്.
ലാസ്റ്റ് വന്ന് ഇവിടെ ന്യൂസിലാൻഡിൽ ഓരോരുത്തരുടെ വീഡിയോ കണ്ടു, ഞാൻ അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് സ്ട്രഗിൾ ചെയ്യുമ്പോൾ അവർ പറഞ്ഞിട്ടാ ഇവർ പറഞ്ഞിട്ടാ വന്നതെന്ന് പറഞ്ഞാൽ അതിലൊരു അർത്ഥമുണ്ടോ? നമ്മൾ ഇത്രയും മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നുണ്ട്, അവർ അവരുടെ കണ്ടന്റിന് വേണ്ടി അവർ പല വീഡിയോയും ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ പല യൂട്യൂബേഴ്സും എനിക്ക് തോന്നുന്നില്ല ആരും നുണ പറഞ്ഞിട്ടൊന്നും വീഡിയോസൊന്നും ആരും ചെയ്യുന്നില്ല. ഇവിടുത്തെ സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആണ്. ഇവിടെ വന്നു കഴിയുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ചിലർക്ക് ഈസിലി ജോബ് കിട്ടുന്നുണ്ട്, ചിലർക്ക് കിട്ടുന്നില്ല, ചിലർ സ്പോൺസർഷിപ്പിൽ സ്റ്റിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ബാച്ചിൽ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഡിസംബർ ബാച്ചിലും ഈ ഫെബ്രുവരി ബാച്ചിലും സ്പോൺസർഷിപ്പിൽ വന്ന കുട്ടികളുണ്ട്. ഇത് നമ്മുടെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമ്മളുടെ ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് ആ ഒരു കാര്യങ്ങൾ കിട്ടുന്നത്. എന്ന് വെച്ചിട്ട് എന്താ പറയുക ഇവിടെ എല്ലാ എല്ലാ വീഡിയോയുടെയും താഴെ പോയി പറയുക അവർ പറയുന്ന കേട്ടിട്ട് ഇങ്ങോട്ട് പോകരുത്, അവിടെ വേക്കൻസി ഇല്ല, അവിടെ ജോലിയില്ല, അങ്ങനെയല്ല. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഓസ്ട്രേലിയ പോലെ അല്ലെങ്കിൽ ഇന്ത്യ പോലെ അത്രയും വലിയൊരു രാജ്യമല്ല ന്യൂസിലാൻഡ് എന്ന് പറയുന്നത്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കോവിഡിന്റെ സമയത്ത് ഒത്തിരി ഷോർട്ടേജ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വൺ ഇയറും കൊണ്ട് അവർക്ക് നഴ്സസിനെ അട്രാക്ട് ചെയ്യാനായിട്ട് അവർ എന്താ പറയുക ക്യാപ്പിന്റെ ഫീസ് റീഫണ്ട് കൊടുത്തു, നല്ല റീലൊക്കേഷൻ പാക്കേജ് കൊടുത്തു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒത്തിരി നഴ്സസ് ഇങ്ങോട്ടേക്ക് വന്നു. എന്താ പറയുക നല്ല ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഫ്ലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രോസസ്സിങ്ങിന് സി ജി എഫ് എൻ എസിന്റെ പ്രോസസ്സിങ് ആയിക്കോട്ടെ, നഴ്സിംഗ് കൗൺസിലിന്റെ പ്രോസസ്സിങ് ആയിക്കോട്ടെ, എല്ലാം ഡിലേ ആയിരുന്നു ഇത്രയും ഹൈ വോളിയം ഓഫ് ആപ്ലിക്കേഷൻസ് വന്നതുകൊണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വന്നത്. അല്ലാതെ ഒരു യൂട്യൂബറിന്റെയും വീഡിയോ കണ്ടിട്ടാണ് പലരും ഇങ്ങോട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ കാശിനൊക്കെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, നല്ല സാലറി കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞപ്പോഴാണ് എല്ലാവരും ഇങ്ങോട്ട് വരാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ വന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ വേക്കൻസീസ് ഡി എച്ച് ബിയിലൊക്കെ ഫില്ലായിട്ടുണ്ട്. നഴ്സിംഗ് ഹോമുകളിലൊക്കെ ഇപ്പോഴും സ്റ്റിൽ വേക്കൻസീസ് ഉണ്ട്. പക്ഷെ അവർ വളരെ ചൂസി ആയിട്ടാണ് കാൻഡിഡേറ്റ്സിനെ എടുക്കുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സി വി അല്ലെങ്കിൽ നമ്മുടെ കവർ ലെറ്റർ കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക, ഇന്റർവ്യൂവിന് നന്നായിട്ട് പെർഫോം ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സെൻഡ് ചെയ്തു അല്ലെങ്കിൽ ഒരു വേക്കൻസിക്ക് സെൻഡ് ചെയ്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് രണ്ട് മൂന്നും സെൻഡ് ചെയ്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ല. റിപ്പീറ്റഡ്ലി നമ്മൾ കാണുന്ന വേക്കൻസീസിനൊക്കെ അയക്കുക. എ പി സി ചില ചില എംപ്ലോയീസ് ഉണ്ട്, അവർ എ പി സി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് പറയുന്ന എംപ്ലോയീസ് ഉണ്ട്. പിന്നെ കൂടുതൽ പഠിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ക്യാപ്പ് ചെയ്യുന്ന എന്താ പറയുക കൊളീഗ്സ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചോദിക്കുക, അവർക്ക് കിട്ടിയോടത്ത് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ നമ്മൾ ക്യാപ്പ് ചെയ്ത സ്ഥലത്ത് നമുക്ക് കുറച്ച് കോണ്ടാക്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇന്ന എന്താ പറയുക ഡിപ്പാർട്ട്മെന്റ് വേണമെന്നോ അല്ലെങ്കിൽ ഡി എച്ച് പി വേണമെന്നോ ഇന്ന ഇന്ന ഏരിയ വേണമെന്നോ ഒന്നുമുള്ള സ്പെസിഫിക്കേഷൻ വെക്കാതെ ഇനീഷ്യലി കിട്ടുന്ന എവിടെയാണോ അവിടെ കയറാനായിട്ട് നോക്കുക. ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അതാണ് അതായിരിക്കും ഏറ്റവും നന്നായിട്ടുണ്ടാവുക. ഇപ്പം നിങ്ങൾ C G F N S പ്രോസസ്സിംഗിൽ ഇരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒ ഇ ടി ക്ലിയർ ചെയ്തു, നിങ്ങളുടെ പ്ലാൻ ന്യൂസിലാൻഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇനി നെക്സ്റ്റ് ഇതായിട്ട് പറയാം. ഇത്രയും ഒരു ഭാഗം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പം ന്യൂസിലാൻഡിലെ സിറ്റുവേഷൻ വെച്ചിട്ട് ഡി എച്ച് ബികളിലൊക്കെ വേക്കൻസീസ് കുറച്ച് കുറവാണ്. അതായത് നേരത്തെ പോലെ നമുക്ക് അത്ര ഈസി ആയിട്ട് കിട്ടത്തില്ല. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ക്യാപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു ടു ത്രീ മന്ത്സ് എങ്കിലും മിനിമം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു ജോബ് കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പം നഴ്സിംഗ് ഹോമുകളിലും കെയർ ഹോമുകളിലൊക്കെ നമുക്ക് വേക്കൻസീസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ കുറച്ചും കൂടെയൊക്കെ ചൂസി ആയിട്ട് എടുക്കുന്നുണ്ട് ആൾക്കാരെ. അപ്പം ഇപ്പം നിങ്ങളൊരു C G F N S processing ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്, അല്ലെങ്കിൽ ഒ ഇ ടി ക്ലിയർ ആയി നിങ്ങൾ ന്യൂസിലാൻഡ് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള കാര്യം, നമുക്ക് ഇവിടെ എ പി സി കിട്ടി, ജോലി കിട്ടി, നമ്മുടെ ജോലി കിട്ടി, ആ ഒരു ഓഫർ ലെറ്റർ കിട്ടി, നമ്മളത് വർക്ക് വിസ കിട്ടി. ആ വർക്ക് വിസ വന്നാൽ മാത്രമേ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഒരു മാസം എടുക്കും, രണ്ട് മാസം എടുക്കും, അല്ലെങ്കിൽ മൂന്ന് മാസം കിട്ടും. ഇത് ഇതൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പം ഈ ഒരു നിൽക്കുന്ന അത്രയും നാളത്തേക്കും നമ്മൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉള്ള ഒരാളായിരിക്കണം. അങ്ങനെ ഒരാളായി അങ്ങനെ ഒരാളാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട് പറ്റത്തുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചെലവ് കാര്യങ്ങളൊന്നും ഒരു ജോബ് ഇല്ലാത്ത ആളെ കൊണ്ട് ഒരു പരിധി കൂടുതൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ ഫിനാൻഷ്യലി നമ്മുടെ സിറ്റുവേഷൻ എങ്ങനെയാന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കുക. രണ്ടാമതായിട്ട് ഇപ്പൊ ക്യാപ്പ് ചെയ്യാനായിട്ടൊക്കെ വരുവാണ്, ജോബ് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ട് വരാതിരിക്കുമായിരിക്കും നല്ലത്. ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെയും കൂടി ഒരു സ്ട്രഗിളിലോട്ട് കൊണ്ടിടുക ചെയ്യുക. കാര്യം എന്താ വെച്ചാൽ നമുക്കറിയത്തില്ല എന്ന് നമുക്ക് ജോലിക്ക് കയറാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഫാമിലി ഇപ്പൊ നാട്ടിൽ അവർ ഓക്കെ ആയിട്ട് ഇരിക്കുമായിരിക്കും. പക്ഷെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഇതിന്റെ പേരിൽ നമ്മൾ അവരെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ജോലി ഇല്ലാതെ സാലറി ഇല്ലാതെ നമ്മൾ അവരെയും കൂടെ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോവുക ചെയ്യുക. അതുകൊണ്ട് ഏറ്റവും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഫാമിലി അല്ലാതെ സ്വന്തമായിട്ട് വന്ന് ക്യാപ്പ് കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഫാമിലിനെ കൊണ്ടുവരുമായിരിക്കും ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സെറ്റിലായിട്ട് നല്ലൊരു ജോലിയുള്ളവരാണെങ്കിൽ, ഇപ്പൊ യു എയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലിയുള്ളവരാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി റിസൈൻ ചെയ്യാതെ ഒരു ആനുവൽ ലീവ് ഒക്കെ കിട്ടുവാണെങ്കിൽ, ഒരു വൺ മന്ത് ഒക്കെ ആനുവൽ ലീവ് കിട്ടുവാണെങ്കിൽ ആ ലീവിലൊക്കെ വന്നിട്ട് ക്യാപ്പ് ചെയ്ത് നമ്മുടെ രജിസ്ട്രേഷനായി നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കൊരു ജോലിയൊക്കെ കിട്ടി പയ്യെ കയറി വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ ഉണ്ടാവത്തില്ല, ഫിനാൻഷ്യലി നമ്മൾ അത്രയും ഡൗൺ ആയി പോകത്തുമില്ല. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പൊ ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒത്തിരി പേരും ലീവൊക്കെ എടുത്തിട്ടാണ് ക്യാപ്പിന് വരുന്നത്. അത് കഴിഞ്ഞ് ക്യാപ്പ് കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്നു. നാട്ടിലിരുന്നോണ്ടാണ് അവർ എ പി സിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നതും ജോബിന് അപ്ലൈ ചെയ്യുന്നതൊക്കെ. അപ്പം നമ്മൾ കുറച്ചും കൂടി നമുക്ക് അത്രയും സ്ട്രെസ് ഉണ്ടാവത്തില്ല, നമ്മൾ ഫ്രീ ആയിരിക്കും, നമുക്ക് ഓൾറെഡി ഒരു ജോബ് ഉണ്ട്. അപ്പം ഇത് പയ്യെ ഒക്കെ ആയി വന്നാലും നമുക്ക് കുഴപ്പമില്ല എന്നുള്ളൊരിതുണ്ടാവും. അപ്പം അതൊരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ടുള്ളത്, ന്യൂസിലാൻഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഒത്തിരി എക്സ്പെക്ടേഷൻ ഒന്നും മനസ്സിൽ വെക്കരുത്. നമ്മൾ ചിലപ്പോൾ ഒരു യു എ ഇയിൽ നിന്നൊക്കെ വന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും വലിയൊരു എക്സ്പെക്ടേഷനോടൊക്കെ ഇവിടെ വന്നു, നമ്മൾ ക്യാപ്പ് ചെയ്തു, നമുക്ക് ജോലി കിട്ടുന്നില്ല, നമ്മൾ അത്രയും ഡിപ്രഷനിലായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു എക്സ്പെക്ടേഷൻ കാര്യങ്ങളൊന്നും വെക്കരുത്. എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെതായ നല്ലതും ചീത്തയായിട്ടുള്ള വശങ്ങളുണ്ട്.
നമുക്കൊരു ജോലിയുണ്ട്, നമ്മൾ ഫിനാൻഷ്യലി നല്ലപോലെ സെറ്റിൽ ആവുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹാപ്പി ആയിട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചിലവ് കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ആകും, ഇമോഷണലി നമ്മൾ ഡൗൺ ആകും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും അത് നമ്മുടെ ഫാമിലീനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഒത്തിരി എക്സ്പെക്ടേഷൻ ഒന്നും വെക്കരുത്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു ക്യാപ്പ് ഒന്നും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് A P A P C കിട്ടിയിട്ട് നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല, ഒരു രക്ഷയില്ലാതായി വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരും. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു എച്ച് സി ആയിട്ട് ആ ഒരു ജോലിക്ക് കയറേണ്ടി വരും. അങ്ങനെയുള്ള എല്ലാ മൈൻഡ് സെറ്റോടും കൂടി വേണം നിങ്ങളിപ്പം ന്യൂസിലാൻഡ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ വരാനായിട്ട്. നല്ല പോലെ സ്വന്തമായിട്ട് പറയുക, ഞാനൊരു റിസ്ക് എടുത്തിട്ടാണ് പോകുന്നത്, ഈ ഒരു റിസ്ക് ഞാൻ എടുത്താലേ എനിക്കിപ്പോൾ ന്യൂസിലാൻഡിലേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഉള്ള ജോലിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ സിക്സ് മന്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ വൺ ഇയർ കഴിയുമ്പോഴേക്കൊക്കെ ഈ ഒരു സിറ്റുവേഷൻ മാറുമായിരിക്കും. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാച്ചിൽ ഇപ്പോൾ ഒരു വൺ ഇയർ ബിഫോറിൽ ഞാൻ ചെയ്ത എൻ്റെ ക്യാപ്പിൽ വന്ന കുട്ടികളിൽ ഒരു എന്താ പറയുക ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും ഓസ്ട്രേലിയൻ പ്രോസസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് പേരൊക്കെ ഓസ്ട്രേലിയയിലെത്തി, ചിലർ അഫ്ര അൻമാക്ക് അങ്ങനെയുള്ള പ്രോസസ്സിങ്ങിൽ ഇരിക്കുന്നവരുണ്ട്, ചിലർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പം കുറേ പേരും ഇവിടുന്ന് മൂവ് ചെയ്യാനായിട്ട് പ്ലാനിങ് ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ കുറേ പേരും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും എനിക്കറിയാം ഓരോരുത്തരും പോസ്റ്റ് ഒരു ഹയർ പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു നേഴ്സ് എഡ്യൂക്കേറ്റർ അല്ലെങ്കിൽ ഒരു നേഴ്സ് സ്പെഷ്യലിസ്റ്റ് അതുപോലെയൊക്കെ നമ്മുടെ പോസ്റ്റ് നമ്മുടെ മുകളിലോട്ടേക്ക് പോസ്റ്റ് കൊണ്ടുപോകത്തക്ക രീതിയിൽ പഠിക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനൊക്കെ ഇരിക്കുന്നവരുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് ആറിൻ്റെ വേക്കൻസീസ് എന്തായാലും വേക്കൻ്റ് ആയിട്ട് വരും. റിട്ടയർമെൻറ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളാൽ ജോലി ക്വിറ്റ് ചെയ്ത് പോകുന്നവരുണ്ട്, ഓസ്ട്രേലിയക്ക് പോകുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് വേക്കൻസീസ് എന്തായാലും വരും. പക്ഷേ ഇത് എപ്പം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ചിലപ്പോൾ അത് സിക്സ് മന്ത് എടുക്കാം, ചിലപ്പോൾ വൺ ഇയർ എടുക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനായിട്ട് പ്രിപ്പയർ ആയിരിക്കണം. ചിലപ്പോൾ നമ്മൾ കുറച്ചധികം നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ജോലിക്ക്. അപ്പൊ ആ ഒരു റിസ്ക് ഒക്കെ എടുത്തിട്ട് വേണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ജോലിക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ വരാനായിട്ട്. അതിനായിട്ടും ഇപ്പൊ C G F N S പ്രോസസ്സിങ്ങിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ keep on try ചെയ്യുക. ഒരു ജോബ് സെക്യൂർ ചെയ്തിട്ട് നാട്ടിൽ നിന്ന് തന്നെ വരുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പം പല പഴയ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണ് ജോബ് സെർച്ച് ചെയ്യേണ്ടതെന്ന്. അപ്പം കീപ്പ് ഓൺ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക, വേക്കൻസീസ് കാണുന്നതിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു ജോലിക്ക് എന്താ പറയുക, ഒരു ജോലി സെക്യൂർ ചെയ്തിട്ട് വരിക. അല്ലെന്നുണ്ടെങ്കിൽ ചില എംപ്ലോയീസ് എങ്കിലും പറയും നിങ്ങൾക്ക് എ പി സി കിട്ടി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാൻ. അപ്പം തന്നെ നമുക്കൊരു ചെറിയൊരു ആശ്വാസമുണ്ട്, ഇന്നൊരു എംപ്ലോയർ എ പി സി കിട്ടി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാനെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള രീതിയിലൊക്കെ ട്രൈ ചെയ്യുക എല്ലാ ദിവസവും. ഇപ്പം ഇപ്പം ഇവിടെ വന്നിട്ട് ക്യാപ്പ് കഴിഞ്ഞ് ജോലി കിട്ടാതിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ട്രൈ ചെയ്യാന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഒത്തിരി എക്സ്പെക്ടേഷനും അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് മാത്രമേ ജോലിയുള്ളൂ എന്നുള്ള പ്രിഫറൻസ് കാര്യങ്ങളൊന്നും വെക്കാതെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓസ്ട്രേലിയൻ കാര്യം നോക്കാം, ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ എടുക്കാം, അങ്ങനെ നമുക്ക് ജോലിക്ക് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഒത്തിരി ഡിപ്രസ് ആവാതെ ഇപ്പം ഈ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ എനിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടെന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ടൊക്കെ ചിന്തിച്ച് വേറെ കാണുന്ന ആപ്ലിക്കേഷൻസിനൊക്കെ അപ്ലൈ ചെയ്ത് അങ്ങനെ എന്താ പറയുക, ഇപ്പം ഓസ്ട്രേലിയയൊക്കെ ആണെങ്കിലും ഒത്തിരി വേക്കൻസീസ് കാണുന്നുണ്ട്, ഒത്തിരി പേര് അങ്ങോട്ടേക്കുള്ള ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ ഒരു അടുത്ത ഈ ഒരു രണ്ട് മാസത്തിനിടയ്ക്കൊക്കെ ക്യാപ്പ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസൊക്കെ ആയിട്ടുള്ള സംസാരിച്ചിട്ട് ഇപ്പോൾ അവരുമായിട്ടൊക്കെ അവരൊക്കെ എന്താ പറയുന്നത്, അവർക്കൊക്കെ നിങ്ങളുമായിട്ട് എന്താ ഷെയർ ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഐഡിയ കിട്ടിക്കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് പഴയതിനെ കമ്പയർ ചെയ്യുമ്പോഴേക്കും ജോബ് വേക്കൻസീസ് കുറവാണ്. എസ്പെഷ്യലി ഡി എച്ച് ബിയിലൊക്കെ. നഴ്സിംഗ് ഹോമിലൊക്കെ കീപ്പ് ഓൺ ട്രൈ ചെയ്യുവാണെങ്കിൽ ഒരു ടു ത്രീ മന്ത്സ് ഒക്കെ എടുത്തിട്ടാണെങ്കിലും ജോബ് കിട്ടുന്നുണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല നഴ്സിംഗ് ഹോമുകളിലൊക്കെ സ്റ്റിൽ വേക്കൻസീസ് കുറവ്, അതായത് അഡിക്വേറ്റ് ആയിട്ടുള്ള സ്റ്റാഫ് ഇല്ല എന്നുള്ളത് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അവർ കുറച്ചും കൂടെ ചൂസി ആയിട്ടാണ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ജോലി കിട്ടാത്തവരും അല്ലെങ്കിൽ വരാനായിട്ട് ഇരിക്കുന്നവർക്കൊക്കെ വേക്കൻസിനെ കുറിച്ച് ഒരു ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.